പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. പറവകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പേരാമ്പ്ര ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച കലോത്സവത്തിൽ ഭിന്നശേഷി വിദ്യാർത്ഥികൾ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ സ്വാഗതഗാനത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിച്ച് അവരെ രംഗത്ത് കൊണ്ടുവരണമെന്ന് അദ്ദേഹം പറഞ്ഞു.
കുട്ടികളുടെ കലാപരിപാടികൾ നടക്കുകയുണ്ടായി. ആ കുട്ടികളുടെ രക്ഷിതാക്കളും അവരുടെ ബന്ധുക്കളും അവരുടെ അംഗനവാടി ടീച്ചർമാരും എല്ലാം കൂടി ഈ ഓഡിറ്റോറിയത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത നിലയിലേക്ക് പങ്കാളിത്തമായിരുന്നു, ജനപങ്കാളിത്തമായിരുന്നു ഇന്നലെ ഈ ഓഡിറ്റോറിയം. ആയിരക്കണക്കിന് ആളുകളാണ് ഇന്നലെ ഈ ഓഡിറ്റോറിയം തിങ്ങി നിറഞ്ഞ് രാവിലെ മുതൽ രാത്രി ഒൻപത് മണി വരെ ഈ ഓഡിറ്റോറിയത്തിൽ അംഗനവാടി കലോത്സവം, കുഞ്ഞുത്സവം എന്നുള്ള നിലയിൽ നടപ്പിലാക്കി. മക്കളെ, പ്രിയപ്പെട്ടവരെ, ഇന്നലെയും ഇന്നും ഈ ഓഡിറ്റോറിയം വളരെ മഹത്തരമായ രണ്ട് പരിപാടികൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. ഇന്നലെ ഇവിടെ പേരാമ്പ്ര പഞ്ചായത്തിലെ
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം റീന അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വിനോദ് തിരുവോത്ത്, K K Ambili, K K Preman, buds school പ്രധാന അധ്യാപിക പ്രജുല, വി എം ഷീജ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലജ പുതിയടത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് I C D S supervisor K Reshma നന്ദിയും പറഞ്ഞു. സുബിത അനിൽ, Truevision News, Perambra.
Bobby Chemmanur international ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest season four December ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, പത്ത് ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.